തിരുനാവായ നിള തീരത്തെ മഹാമാഘ ഉത്സവത്തോടനുബന്ധിച്ച് ഭാരതീയ ധർമ്മ പ്രചരണ സഭ നടത്തുന്ന രഥയാത്രയ്ക്ക് palakkad ജില്ലയിൽ സ്വീകരണം നൽകി. കൽപ്പാത്തിയിലായിരുന്നു ജില്ലയിലെ ആദ്യ സ്വീകരണം.
ഭാരതപ്പുഴയുടെ ഉദ്ഭവസ്ഥാനമായ തമിഴ്നാട് ഉദുമൽപേട്ട തിരുമൂർത്തിമലയിൽ നിന്ന് 19-ന് ശ്രീചക്രവുമായി ഭാരതീയ ധർമ്മ പ്രചാരസഭ ആചാര്യൻ യതീശാനന്ദനാഥന്റെ നേതൃത്വത്തിലാണ് രഥയാത്ര ആരംഭിച്ചത്. കൽപ്പാത്തിയിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. പരിവാർ സംഘടനകളിലെയും ഹൈന്ദവ ആചാരവിശ്വാസ സംഘടനകളിലെയും പ്രവർത്തകരും നിരവധി ഭക്തരും ചേർന്നാണ് രഥയാത്രയെ വരവേറ്റത്. തുടർന്ന് വടക്കന്തറ, യാക്കര, കൊടുന്തിരപ്പുള്ളി, അണിക്കോട്, മങ്കര, പാമ്പാടി, സോമേശ്വരം, തിരുവില്വാമല, കുത്താമ്പുള്ളി എന്നിവിടങ്ങളിലും ജാഥ സ്വീകരണം ഏറ്റുവാങ്ങി. ചിനക്കത്തൂർ, വാണിയംകുളം, കുളപ്പുള്ളി, pattambi, തൃത്താല, പന്നിയൂർ, കുറ്റിപ്പുറം വഴി രഥയാത്ര തിരുനാവായിൽ സമാപിക്കും. രഥയാത്ര പോകുന്ന വഴിയിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് ദീപമേറ്റുവാങ്ങി ഭാരതപ്പുഴയിൽ സമർപ്പിക്കുന്നുമുണ്ട്. News bureau, Palakkad.